നമസ്കാരം, ടേക്കി ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ത്യയിലെ തടാകങ്ങൾ. ഇന്ത്യയിലെ തടാകങ്ങളെക്കുറിച്ച് പി എസ് സി ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച കുറച്ച് വിവരങ്ങളാണ്, കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകങ്ങളിലൊന്നായി കൊല്ലേരു തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. ഏഷ്യയിലെ ഏറ്റവും ആഴം കുറഞ്ഞ വലിയ ശുദ്ധജല തടാകം ഏത്? കൊല്ലേരു തടാകം. അപ്പോൾ കൊല്ലേരു തടാകം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. അത് ഏഷ്യയിലെ ഏറ്റവും ആഴം കുറഞ്ഞ വലിയ ശുദ്ധജല തടാകമാണ്. കൃഷ്ണ ഗോദാവരി ഡെൽറ്റകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് കൊല്ലേരു തടാകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യയുടെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കൊല്ലേരു തടാകം വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബറിൽ. അന്താരാഷ്ട്ര റംസാർ കൺവെൻഷന്റെ കീഴിൽ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു തണ്ണീർത്തടമായി കൊല്ലേരു നിയോഗിക്കപ്പെട്ട വർഷം രണ്ടായിരത്തി രണ്ടാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകങ്ങളിൽ ഒന്നായ തടാകമാണ് കൊല്ലേരു തടാകം. ഇത് ആന്ധ്രാപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും ആഴം കുറഞ്ഞ വലിയ ശുദ്ധജല തടാകമാണ് കൊല്ലേരു തടാകം. കൃഷ്ണ ഗോദാവരി ഡെൽറ്റകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യയുടെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കൊല്ലേരു തടാകം വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബറിലാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. കൊല്ലേരു രണ്ടായിരത്തി രണ്ടിലാണ് ഒരു റംസാർ കൺവെൻഷന്റെ കീഴിലുള്ള അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു തണ്ണീർത്തടമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. അടുത്തത്, ആന്ധ്രാപ്രദേശിലെ നല്ലമല കുന്നുകളിലെ ഗുണ്ടലകാമ നദിയോട് ബന്ധപ്പെട്ട് കിടക്കുന്നതും ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മനുഷ്യനിർമ്മിത തടാകങ്ങളിൽ ഒന്നുമായ തടാകം ഏത്? കമ്പം തടാകമാണ്. ആന്ധ്രാപ്രദേശിലെ നല്ലമല കുന്നുകളിലെ ഗുണ്ടലകാമ നദിയോട് ബന്ധപ്പെട്ട് കിടക്കുന്നതും ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മനുഷ്യനിർമ്മിത തടാകങ്ങളിൽ ഒന്നുമായ തടാകമാണ് കമ്പം തടാകം. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മനുഷ്യനിർമ്മിത തടാകമാണ് കമ്പം തടാകം. ഇത് ആന്ധ്രാപ്രദേശിലെ നല്ലമല കുന്നുകളിൽ ഗുണ്ടലകാമ നദിയോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. കമ്പം തടാകത്തിലെ അണക്കെട്ട് നിർമ്മിച്ചത് കൃഷ്ണദേവരായരുടെ ഭാര്യ വരദരാജമ്മ അഥവാ രുചിദേവി എന്നും അറിയപ്പെടുന്നവരാണ്. അടുത്തത്, ചാന്തുമ്പി തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ചാന്തുമ്പി തടാകം ആസാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗാരോ കുന്നുകളുടെ താഴ്വാരത്തുള്ള തടാകമാണ് ചാന്തുമ്പി തടാകം. ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ കേട്ടിട്ടില്ല? അതില് ഗാരോ കുന്നുകളുടെ താഴ്വാരത്തുള്ള തടാകമാണ് ചാന്തുമ്പി തടാകം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ആസാമിൽ ഉണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് രൂപപ്പെട്ട തടാകമാണ് ചാന്തുമ്പി തടാകം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ആസാമിൽ ഒരു ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് രൂപപ്പെട്ട തടാകമാണ് ചാന്തുമ്പി തടാകം. അസമിലെ ഏക ടൂറിസ്റ്റ് ഹിൽ സ്റ്റേഷനാണ് ഹഫ്ലോങ്. ഹഫ്ലോങ് ആണ് ആസാമിലെ ഏക ടൂറിസ്റ്റ് ഹിൽ സ്റ്റേഷൻ. അപ്പോൾ ചാന്തുമ്പി തടാകം സ്ഥിതി ചെയ്യുന്നത് ആസാമിലാണ്. ഗാരോ കുന്നുകളുടെ താഴ്വാരത്തുള്ള തടാകമാണ് ചാന്തുമ്പി തടാകം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ആസാമിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് രൂപപ്പെട്ട തടാകമാണിത്. ആസാമിലെ ഏക ടൂറിസ്റ്റ് ഹിൽ സ്റ്റേഷനാണ് ഹഫ്ലോങ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ടാങ്ക് ഏതാണ്? ജോയ് ജയസാഗർ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ടാങ്ക്. ഏത് സംസ്ഥാനത്താണ് ജയസാഗർ ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്? ആസാം. ജയസാഗർ ടാങ്ക് നിർമ്മിച്ചത് രുദ്രസിംഹനാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ടാങ്കാണ് ജോയ്സാഗർ. ഇത് ആസാമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജോയ്സാഗർ ടാങ്ക് നിർമ്മിച്ചത് രുദ്രസിംഹനാണ്. ആസാം സംസ്ഥാനത്ത് ദിഹാങ്, അതായത് ബ്രഹ്മപുത്ര നദി ആസാമിൽ അറിയപ്പെടുന്ന ദിഹാങ് എന്നാണ്. ആ നദിയുടെയും ലുഹിത് നദിയുടെയും സംഗമ സ്ഥലത്തുള്ള തടാകമാണ് ശിവസാഗർ തടാകം. അപ്പോൾ ആസാം സംസ്ഥാനത്ത് ദിഹാങ് നദിയുടെയും ലുഹിത് നദിയുടെയും സംഗമ സ്ഥലത്തുള്ള തടാകമാണ് ശിവസാഗർ തടാകം. B B M F B R, അതായത് Burma monsoon forest bio geo geographic റീജിയനിൽ പെടുന്ന നീർത്തടങ്ങളുടെ ഇന്ത്യയിലെ പ്രതിനിധിയായി വിശേഷിപ്പിക്കപ്പെടുന്നതും രണ്ടായിരത്തി രണ്ടിൽ റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടതുമായ ആസാമിലെ തടാകമാണ് ഡിംബോർ ബീൽ തടാകം. ഡിംബോർ ബീൽ തടാകം. ആസാം സംസ്ഥാനത്ത് ദിഹാങ് ബ്രഹ്മപുത്ര നദിയുടെയും ലുഹിത് നദിയുടെയും സംഗമ സ്ഥലത്തുള്ള തടാകമാണ് ശിവസാഗർ തടാകം. B M F B R, അതായത് Burma monsoon forest bio geographic റീജിയനിൽ പെടുന്ന നീർത്തടങ്ങളുടെ ഇന്ത്യയിലെ പ്രതിനിധിയായി വിശേഷിപ്പിക്കപ്പെടുന്നതും രണ്ടായിരത്തി രണ്ടിലെ റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടതുമായ ആസാമിലെ തടാകമാണ് ഡിംപോർ ബീൽ തടാകം. ദീപോർ ബീൽ തടാകം. ഏഷ്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകമാണ് കാൻവാർ തടാകം. ഇത് ബീഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓക്സ്ബോ തടാകം എന്നാൽ നദീമുഖത്ത് മണൽ തട്ടുകൾ രൂപം കൊണ്ട് വളവുകളായി കാണപ്പെടുന്ന തടാകമാണ് ഓക്സ്ബോ തടാകം. ചാലിയാർ പുഴയിലെ മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലെ ഒരു ഓക്സ്ബോ തടാകം സൃഷ്ടിച്ചിട്ടുണ്ട്.
അതുപോലെ ചാലക്കുടി പുഴയിലെ ഒരു ഓക്സ്ബോ തടാകം സൃഷ്ടിച്ചിട്ടുണ്ട്. വൈന്തലയ്ക്ക് അടുത്താണ് ഇത്. വൈന്തല തടാകം എന്നറിയപ്പെടുന്നു. അപ്പോൾ
ഏഷ്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകമാണ് കൻവാർ തടാകം. ഇത് ബീഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് സുഖ്ന തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ചണ്ഡീഗഡ്. സുഖ്ന തടാകം സ്ഥിതി ചെയ്യുന്നത് ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡിലെ ഹിമാലയൻ നിരയായ സിവാലിക്കിന്റെ താഴ്ഭാഗത്തുള്ള തടാകമാണ് സുഖ്ന തടാകം. സുഖ്ന തടാകം ചണ്ഡീഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഹിമാലയൻ നിരയായ സിവാലിക്കിന്റെ താഴ്ഭാഗത്തുള്ള തടാകമാണ് സുഖ്ന. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഭുജിൽ സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിത തടാകമാണ് ഹമിർസർ തടാകം. ഹമിർസർ തടാകം ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഭുജിൽ സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിത തടാകമാണ് ഹമിർസർ തടാകം. കങ്കാരിയ തടാകം ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് കങ്കാരിയ തടാകം സ്ഥിതി ചെയ്യുന്നത്. ദേശാടന പക്ഷികളുടെ പ്രിയ കേന്ദ്രമായ തോൾ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഗുജറാത്തിലാണ് തോൾ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഭുജിൽ സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിത തടാകമാണ് ഹമിർസർ തടാകം. കങ്കാരിയ തടാകം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ദേശാടന പക്ഷികളുടെ പ്രിയ കേന്ദ്രമായി തോൾ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. വസ്തരാപൂർ തടാകം ഏത് സംസ്ഥാനത്താണ്? അഹ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വസ്തരാപൂർ തടാകം. അപ്പോൾ ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഭുജിൽ സ്ഥിതി ചെയ്യുന്ന ഹമിർസർ തടാകം, കങ്കാരിയ തടാകം, തോൾ പക്ഷി സങ്കേതം, വസ്തരാപൂർ തടാകം എന്നിവയൊക്കെ ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ദേശാടന പക്ഷികൾക്ക് പ്രസിദ്ധമായ നൽ സരോവർ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്. അഹമ്മദാബാദിലെ ഗുജറാത്തിലാണ് ദേശാടന പക്ഷികൾക്ക് പ്രസിദ്ധമായ നൽ സരോവർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. പുരാതന ക്ഷേത്രമായ കോട്ടേശ്വറിന് സമീപത്തുള്ള തടാകം നാരായൺ സരോവറാണ്. ഇതും ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഗുജറാത്തിലെ ധാരാളം തടാകങ്ങളുണ്ട്. അതൊക്കെ ഇതൊക്കെയാണ്: ഹമിർസർ തടാകം, കങ്കാരിയ തടാകം, പിന്നെ തോൾ പക്ഷി സങ്കേതം, വസ്ത്രാപൂർ തടാകം, അതുപോലെ നൽ സരോവർ പക്ഷി സങ്കേതം, നാരായൺ സരോവർ തടാകം എന്നിവയെല്ലാം ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് സർദാർ സരോവർ ഡാം ഏത് നദിയിലാണ്? ഗുജറാത്ത്. നർമ്മദയിലുള്ള നർമ്മദ നദിയിലാണ് സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഗുജറാത്തിലാണ്. ഉയരത്തിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ കോൺക്രീറ്റ് ഡാമാണ് സർദാർ സരോവർ ഡാം. സർദാർ സരോവർ ഡാമിന്റെ ഗുണഭോക്തൃ സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവ. സർദാർ സരോവർ ഡാമിന്റെ ഗുണഭോക്തൃ സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവ. സർദാർ സരോവർ പദ്ധതിക്ക് അടിത്തറയിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ അഞ്ചിന് ജവഹർലാൽ നെഹ്റുവാണ്. രണ്ടായിരത്തി പതിനേഴിൽ സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്നത് നർമ്മദ നദിയിലാണ്. ഇത് ഗുജറാത്തിലാണുള്ളത്. ഉയരത്തിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ കോൺക്രീറ്റ് ഡാമാണ് സർദാർ സരോവർ ഡാം.
ഉയരത്തിൽ ഒന്നാമതുള്ള ഡാമാണ് തെഹ്രി ഡാം. ഇത് ഉത്തരാഖണ്ഡിലാണ്, ഭാഗീരഥി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമതുള്ളത് ഭക്രാനങ്കൽ അണക്കെട്ടാണ്. ഇത് സത്ലജ് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഹിമാചൽ പ്രദേശിലാണ്.
സർദാർ സരോവർ ഡാമിന്റെ ഗുണഭോക്തൃ സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവ. സർദാർ സരോവർ പദ്ധതിക്ക് അടിത്തറയിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ അഞ്ചിന് ജവഹർലാൽ നെഹ്റുവാണ്. രണ്ടായിരത്തി പതിനേഴിൽ സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. സമീപ പ്രദേശത്തെ ഖനനം മൂലം വരൾച്ച നേരിടുന്ന ഹരിയാനയിലെ ഫരീദാബാദിലുള്ള തടാകം ഏതാണ്? ബഡ്കൽ തടാകം. ബ്ലൂ ബ്ലേഡ് തടാകം ഏത് സംസ്ഥാനത്താണ്? ഹരിയാനയിലെ ഹിസാറിലാണ് ബ്ലൂ ബ്ലേഡ് തടാകം സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട അൽ ബാറൂണിയുടെ കിതാബ് ഉൽ ഹിന്ദ് എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന ബ്രഹ്മസരോവർ തടാകം എവിടെയാണ്? ഹരിയാന. അപ്പൊ ഹരിയാനയിലുള്ള തടാകമാണ് ബ്രഹ്മസരോവർ, ബഡ്കൽ, ബ്ലൂ ബ്ലേഡ് തുടങ്ങിയവ. ദദ്ദമ റിസർവോയർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഹരിയാനയിലാണ് ദദ്ദമ റിസർവോയർ സ്ഥിതി ചെയ്യുന്നത്. ചണ്ഡീഗഡിനും ഡൽഹിക്കും ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കർണാ തടാകം ഏത് സംസ്ഥാനത്താണ്? ഹരിയാനയിലെ കർണാൽ ജില്ലയിലാണ് കർണ തടാകം. ചണ്ഡീഗഡിനും ഡൽഹിക്കും ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കർണ തടാകമാണ്. കർണ തടാകം ഹരിയാനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹരിയാനയിലെ കുരുക്ഷേത്ര ജില്ലയിലുള്ള പ്രധാന തടാകമാണ് സന്നിഹിത് സരോവർ. ഫരീദാബാദിൽ പത്താം നൂറ്റാണ്ടിൽ സൂരജ് പാൽ രാജാവിനാൽ നിർമ്മിക്കപ്പെട്ട കൃത്രിമ തടാകമാണ് സൂരജ് കുണ്ട്. അപ്പോൾ ഹരിയാനയിലെ തടാകങ്ങളാണ്. സമീപ പ്രദേശത്തെ ഖനനം മൂലം വരൾച്ച നേരിടുന്ന ഹരിയാനയിലെ ഫരീദാബാദിലുള്ള തടാകമാണ് ബഡ്കൽ തടാകം. ബ്ലൂ ബ്ലേഡ് തടാകം സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലാണ്. പതിനൊന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട അൽ ബാറൂണിയുടെ കിതാബ് ഉൽ ഹിന്ദ് എന്ന പ്ര ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന ബ്രഹ്മസരോവർ എന്ന തടാകം ഹരിയാനയിലാണ്. ദദ്ദമ റിസർവോയർ സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലാണ്. ചണ്ഡീഗഡിനും ഡൽഹിക്കും ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കർണ തടാകം സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലെ കർണാൽ ജില്ലയിലാണ്. ഹരിയാനയിലെ കുരുക്ഷേത്ര ജില്ലയിലുള്ള പ്രധാന തടാകമാണ് സന്നിഹിത് സരോവർ. ഫരീദാബാദിൽ പത്താം നൂറ്റാണ്ടിൽ സൂരജ് പാൽ രാജാവിനാൽ നിർമ്മിക്കപ്പെട്ട കൃത്രിമ തടാകമാണ് സൂരജ് കുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ തടാകങ്ങളെ കുറിച്ചിട്ട് ഇത്രയ്ക്ക് വിവരങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിലേതെങ്കിലും ക്വസ്റ്റ്യൻസ് പി എസ് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് Tenth പ്രിലിംസിന് ചോദിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. Okay, thank.